സത്യം നിങ്ങൾ ഇതുവരെ കേട്ടതോ കണ്ടതോ അല്ല. ഗുരുതര ആരോപണവുമായി jiji mario. ധ്യാന ദമ്പതികൾ തമ്മിലുള്ള തർക്കവും സൈബർ പോരും രൂക്ഷമാകുന്നതിനിടെ ഗുരുതര ആരോപണങ്ങളുമായി jiji mario രംഗത്ത്. സത്യം നിങ്ങൾ ഇതുവരെ കേട്ടതോ കണ്ടതോ അല്ല, ചിലത് ഞാൻ തുറന്നു പറയുകയാണ് എന്ന ആമുഖത്തോടെയാണ് അദ്ദേഹം പങ്കുവച്ച വിശദീകരണക്കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ചാലക്കുടിയിലെ ധ്യാന ദമ്പതികൾ തമ്മിലടിച്ച സംഭവത്തിൽ FIR വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ചാലക്കുടിയിലെ ഫിലോലാക്കിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ jiji മരിയയും ഭർത്താവ് മാരിയോ ജോസഫുമാണ് കുടുംബത്തർക്കം തീർക്കുന്നതിനിടെ വഴക്കായതും തല്ലിൽ കലാശിച്ചതും. മർദ്ദിച്ചെന്ന ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെയാണ് ചാലക്കുടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുടുംബധ്യാനത്തിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ചാലക്കുടിയിലെ ഫിലോക്കലിയോ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരാണ് ഇരുവരും. തൊഴിൽപരമായ തർക്കം തീർക്കുന്നതിനിടെ ഉണ്ടായ വഴക്കാണ് ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലായത്. ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിനെ സംരക്ഷിക്കാനാണ് തന്റെ ശ്രമമെന്നും എന്നാൽ താനും മക്കളും സോഷ്യൽ മീഡിയയിൽ ബലിയാടാവുന്നുവെന്ന് jiji mario പറയുന്നു. ആരെയും അപമാനിക്കാനുള്ള മനസ്സില്ലാത്തതുകൊണ്ടാണ് ഇത്രയും നാളും മിണ്ടാതിരുന്നത്. സത്യം നിങ്ങൾ ഇതുവരെ കേട്ടതോ കണ്ടതോ അല്ല, ചില സത്യങ്ങൾ ഞാൻ തുറന്നു പറയുകയാണ്. എത്ര വിദഗ്ധമായിട്ടാണ് അവർ നുണകൾ പറഞ്ഞു പരത്തി ജനങ്ങളെ വിശ്വസിപ്പിക്കുന്നത്. തന്നെയും മക്കളെയും സമൂഹത്തിനു മുന്നിൽ കടിച്ചു കീറാൻ ഇട്ടു നൽകുകയാണെന്നും jiji mario വീഡിയോയിൽ പറയുന്നു. ട്രസ്റ്റ് തുടങ്ങിവെച്ച പല കാര്യങ്ങളും പാതി വഴിയിൽ തടസ്സപ്പെട്ടു നിൽക്കുകയാണെന്നും 30ഓളം വീടുകൾ ഭാഗികമായി പണിതത് നിർത്തിവച്ചിരിക്കുകയാണെന്നും ജിജി പറയുന്നു. ഫിലോകാലിയയുടെ പേരിൽ കഴിഞ്ഞ വർഷം മാരിയോ രഹസ്യമായി കമ്പനി ആരംഭിച്ചു. തനിക്ക് കമ്പനിയിൽ യാതൊരു ബന്ധവുമില്ല. അജ്മൽ അടക്കമുള്ള ചിലരുടെ നേതൃത്വത്തിലായിരുന്നു കമ്പനി. ഞാനതിനെ ചോദ്യം ചെയ്തു, എതിർത്തു. ഇതോടെ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ നടക്കാതെയായി. വീട് നിർമ്മാണം പ്രതിസന്ധിയിലായെന്നും ജിജി പറയുന്നു. കമ്പനി മുന്നോട്ട് പോയിക്കോളൂ, പക്ഷേ ട്രസ്റ്റിന്റെ പ്രവർത്തനം മരവിപ്പിക്കരുതെന്ന് മാരിയോട് പറഞ്ഞു. കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് മാരിയോയുടെ ചാനലിലൂടെ കാണിച്ചു പണം ശേഖരിക്കാൻ തുടങ്ങി. ഇതോടെ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഫണ്ട് വരാതെയായി. 30 കുടുംബങ്ങളുടെ വീട് നിർമ്മാണം തുടങ്ങി. അങ്ങനെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും ജിജി പറഞ്ഞു. കമ്പനിയിലെ മറ്റുള്ളവരോട് കുടുംബവും ട്രസ്റ്റും തകർക്കരുതെന്ന് ആവശ്യപ്പെട്ടു. അവർ ഗൂഢാലോചന നടത്തി എന്റെ ക്യാബിനിൽ കയറി എന്നെ പുറത്താക്കി. ചർച്ച നടത്തുന്നതിനിടെ വീട്ടിലെ ക്യാമറയുടെ DVR എടുത്ത് തലക്കടിച്ചു. മകൾ ബന്ധുക്കളെ വിളിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് സ്വമേധയാ കേസെടുത്തതെന്നും ജിജി പറയുന്നു. മാരിയോയ്ക്ക് നോർമലായി ചിന്തിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, അത് മുതലെടുക്കുകയാണ്. അവരുടെ വലയിൽ കുരുങ്ങിയിരിക്കുകയാണ്. എനിക്കെന്റെ ചേട്ടായിയെ തിരിച്ചു വേണമെന്നും jiji mario പറയുന്നു.